കേരളത്തിലെ യൂണിവേഴ്സിറ്റികളെ സംഘപരിവാർ കേന്ദ്രമാക്കാൻ, സംഘപരിവാർ കേന്ദ്രമാക്കാൻ, സംഘപരിവാർ കേന്ദ്രമാക്കാൻ തുനിഞ്ഞിറങ്ങും കേന്ദ്ര സർക്കാർ, തുനിഞ്ഞിറങ്ങും കേന്ദ്ര സർക്കാർ, തുനിഞ്ഞിറങ്ങും കേന്ദ്ര സർക്കാർ, തുനിഞ്ഞിറങ്ങും കേന്ദ്ര സർക്കാർ. ഒന്നോർത്തോളൂ കേട്ടോളൂ, ഒന്നോർത്തോളൂ കേട്ടോളൂ, ഒന്നോർത്തോളൂ കേട്ടോളൂ, ഒന്നോർത്തോളൂ കേട്ടോളൂ. ഇല്ല ഇല്ല നടപ്പാവില്ല, ഇല്ല ഇല്ല നടപ്പാവില്ല, ഇല്ല ഇല്ല നടപ്പാവില്ല, ഇല്ല ഇല്ല നടപ്പാവില്ല. കേരളമാണിത് മറക്കണ്ട, കേരളമാണിത് മറക്കണ്ട, കേരളമാണിത് മറക്കണ്ട, കേരളമാണിത് മറക്കണ്ട. ആരിത് പറയുവതറിയില്ലേ, ആരിത് പറയുവതറിയില്ലേ, ആരിത് പറയുവതറിയില്ലേ, ആരിത് പറയുവതറിയില്ലേ? DYFI, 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 DYFI.
പ്രിയമുള്ളവരെ, യൂണിവേഴ്സിറ്റി സെനാലിലേക്ക് RSS പ്രവർത്തകരെ കുത്തിക്കയറ്റിയ യൂണിവേഴ്സിറ്റി ചാൻസലറും കേരള ഗവർണറുമായ ആരിഫ് മുഹമ്മദ് ഖാന്റെ നടപടി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡിവൈഎഫ്ഐ കേരളത്തിലാകമാനം പ്രകടന പ്രതിഷേധങ്ങൾ നടത്തുന്നു. അതിന്റെ ഭാഗമായി karuvarakundu ലും മേഖലക്കകത്ത് പ്രതിഷേധ പ്രകടനം നടത്തി. ഡിവൈഎഫ്ഐയുടെ പ്രകടനം സൂചന മാത്രമാണെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ചാൻസലറുടെ നടപടി തിരുത്തി മുന്നോട്ട് പോകാത്ത പക്ഷം സമരം അതിരൂക്ഷമായ നിലയിലേക്ക് ഡിവൈഎഫ്ഐ നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. ഡിവൈഎഫ്ഐ മേഖലാ പ്രസിഡന്റ് ഷമീർ, സെക്രട്ടറി അനീസ്, ട്രഷറർ അനന്ത് വെള്ളോലി എന്നിവർ നേതൃത്വം നൽകി. കിഴക്കേത്തല മുതൽ മരുത് വരെയായിരുന്നു പ്രതിഷേധ പ്രകടനം നടന്നത്.
ആളിക്കത്തിപ്പടരട്ടെ, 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 ആളിക്കത്തിപ്പടരും തീയിൽ, ആളിക്കത്തിപ്പടരും തീയിൽ, ആളിക്കത്തിപ്പടരും തീയിൽ, ആളിക്കത്തിപ്പടരും തീയിൽ. കേന്ദ്ര സർക്കാർ തുലയട്ടെ, കേന്ദ്ര സർക്കാർ തുലയട്ടെ, സംഘപരിവാർ തുലയട്ടെ, സംഘപരിവാർ തുലയട്ടെ, മോദി സർക്കാർ തുലയട്ടെ, മോദി സർക്കാർ തുലയട്ടെ. നാട്ടുകാരെ അറിഞ്ഞില്ലേ, നാട്ടുകാരെ അറിഞ്ഞില്ലേ, നാട്ടുകാരെ കേട്ടില്ലേ, നാട്ടുകാരെ കേട്ടില്ലേ? മോദി ഭരിക്കും ഇന്ത്യ നാട്ടിൽ, മോദി ഭരിക്കും ഇന്ത്യ നാട്ടിൽ, മോദി ഭരിക്കും ഇന്ത്യ നാട്ടിൽ, മോദി ഭരിക്കും ഇന്ത്യ നാട്ടിൽ. സംഘപരിവാർ തെമ്മാടിത്തം, സംഘപരിവാർ തെമ്മാടിത്തം, സംഘപരിവാർ തെമ്മാടിത്തം, സംഘപരിവാർ തെമ്മാടിത്തം. കേരള ഗവർണറെ കൂട്ടുപിടിച്ച്
യൂണിവേഴ്സിറ്റികളെ സംഘപരിവാർ കേന്ദ്രമാക്കാൻ,
സംഘപരിവാർ കേന്ദ്രമാക്കാൻ,
സംഘപരിവാർ കേന്ദ്രമാക്കാൻ,
സംഘപരിവാർ കേന്ദ്രമാക്കാൻ
തുനിഞ്ഞിറങ്ങും കേന്ദ്ര സർക്കാർ,
തുനിഞ്ഞിറങ്ങും കേന്ദ്ര സർക്കാർ,
തുനിഞ്ഞിറങ്ങും കേന്ദ്ര സർക്കാർ,
തുനിഞ്ഞിറങ്ങും കേന്ദ്ര സർക്കാർ.
ഒന്നോർത്തോളൂ കേട്ടോളൂ,
ഒന്നോർത്തോളൂ കേട്ടോളൂ,
ഒന്നോർത്തോളൂ കേട്ടോളൂ,
ഒന്നോർത്തോളൂ കേട്ടോളൂ.
ഇല്ല ഇല്ല നടപ്പാവില്ല,
ഇല്ല ഇല്ല നടപ്പാവില്ല,
ഇല്ല ഇല്ല നടപ്പാവില്ല,
ഇല്ല ഇല്ല നടപ്പാവില്ല.
കേരളമാണിത് മറക്കണ്ട,
കേരളമാണിത് മറക്കണ്ട,
കേരളമാണിത് മറക്കണ്ട,
കേരളമാണിത് മറക്കണ്ട.
ആരിത് പറയുവതറിയില്ലേ,
ആരിത് പറയുവതറിയില്ലേ,
ആരിത് പറയുവതറിയില്ലേ,
ആരിത് പറയുവതറിയില്ലേ?
DYFI.